ഹലോ, അസ്സാം വലൈക്കും, welcome back to Nishas timepass. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളും സുഖമായിട്ട് പോകണുണ്ട്. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരികയാണല്ലോ അല്ലേ? നനച്ചുളിപ്പണിയൊക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്ക് പിടിച്ച് ഓടി നടക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മളും അതേ തിരക്കിലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നനച്ചുളിപ്പണീൻ്റെ മുന്നായിട്ട്, Ramadan ന്റെ മുന്നായിട്ട് നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങി എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഒന്നും മറന്നു പോകരുത്. Ramadan ന്റെ മുന്നേ ഇക്ക തിരിച്ച് ഗൾഫിലേക്ക് തന്നെ പോവുകയാണ്, അത്രേ ലീവുള്ളൂ കേട്ടോ. അപ്പോൾ പോണതിൻ്റെ മുന്നായിട്ട് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തന്നിട്ട് പോകാമെന്നാണ് പറയുന്നത്. ആൾക്ക് പിന്നെ അങ്ങനെ ഒന്നും റെഡിയാക്കാതെ പോയിട്ടുണ്ടെങ്കിൽ സമാധാനം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഇതാ നമ്മൾ പോയതാണ് കേട്ടോ. ഇത് ഒറ്റ ദിവസത്തെ മാത്രം വീഡിയോ അല്ല, കുറേ ദിവസത്തതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. കാരണം എൻ്റെ പാത്രം വാങ്ങലും ഷോപ്പിങ്ങൊക്കെ അങ്ങനെയാണ്. ഒരു ദിവസം നമ്മൾ പോവും, വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിചാരിച്ച് ഇറങ്ങും. പക്ഷേങ്കിൽ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വിചാരിച്ച സംഭവമൊന്നും വാങ്ങൂല, അതല്ലാതെ വേറെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് തിരിച്ചു വരും. ഇത് സ്ഥിരം പരിപാടിയാണ്. എന്നെപ്പോലെ ആരൊക്കെ ഉണ്ടെന്നാവോ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോകുമ്പോഴായിരിക്കും പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങൾ വാങ്ങുക. അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ പോയിട്ട് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ചില ഷോപ്പിലെത്തുമ്പോൾ നമുക്കിഷ്ടമുള്ളത് കിട്ടൂല, നമ്മൾ മനസ്സിൽ പലതും ഉദ്ദേശിച്ചിട്ടാവും പോവുക. അതേ സെയിം കിട്ടില്ലെങ്കിൽ ഞാനങ്ങനെ വാങ്ങാൻ നിൽക്കൂല. അങ്ങനെയും കുറേ പ്രശ്നങ്ങളുണ്ട് എനിക്ക് കേട്ടോ. പിന്നെ റേറ്റ് നോക്കും, നമുക്കിത് യൂസ്ഫുൾ ആണോ നോക്കും, അങ്ങനെയൊക്കെ ആറ്റിക്കുറുക്കിയിട്ടൊക്കെ വാങ്ങുള്ളൂ. ഇക്ക നേരെ ഓപ്പോസിറ്റ്, ആ റേറ്റ് നോക്കാൻ സമ്മതിക്കൂല, ഇഷ്ടപ്പെട്ടോ വാങ്ങിച്ചോ, അങ്ങനെയാണ്, അങ്ങനെ ഒരു മൈൻഡാണ് കേട്ടോ. പിന്നെ എനിക്ക് യൂസ്ഫുൾ ആണോ അല്ലേ അതൊക്കെ നോക്കാതെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അങ്ങനെ രണ്ടാളും രണ്ട് മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. അപ്പോൾ ഇടയ്ക്ക് കടയിൽ നിന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ ചിലപ്പോൾ വാങ്ങാതെ പോരും. അങ്ങനെയൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. നമ്മൾ ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ്. എന്താ പറയുക, പോകുമ്പോൾ ഒന്ന് വിചാരിക്കും, തിരിച്ച് വരുന്നത് വേറെ രൂപത്തിലായിരിക്കും. അങ്ങനെ കുറേ ദിവസം കൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള ഷോപ്പിംഗാണ് കേട്ടോ. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പോയതായിരിക്കും വീട്ടിൽ നിന്ന്. പക്ഷേങ്കിൽ തിരിച്ച് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ ആയിട്ട് വരും. ഡിസ്പ്ലേയിൽ ഇങ്ങനെ കടയിലൊക്കെ കാണുമ്പോൾ വെറുതെ ഒന്ന് കയറി നോക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ നമുക്കിഷ്ടപ്പെട്ട സംഭവങ്ങളുണ്ടായിരിക്കും, അങ്ങനെ വാങ്ങും. ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ നമ്മളെ വീട്ടിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എന്തിൻ്റെയൊക്കെ കുറവാണുള്ളത് എന്ന്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അങ്ങനെ വാങ്ങുന്നതാണ് കേട്ടോ. പിന്നെ അല്ലാതെ അവിടെ കണ്ടത് ഇഷ്ടമുള്ളത് മൊത്തം വാങ്ങിക്കൊണ്ട് വരിക അങ്ങനെയല്ല. എനിക്കിതേ സമയത്ത് ആവശ്യമാണോ അങ്ങനെ ഞാൻ ആലോചിക്കുമ്പോൾ ആവശ്യമാണെന്ന് തോന്നിയാൽ ഉറപ്പായിട്ട് വാങ്ങും, അത്ര കേട്ടോ. അപ്പോൾ ഇക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ട നല്ല ക്യൂട്ട് ഐറ്റംസുകൾ കാണുമ്പോൾ, നല്ല സെറാമിക്കിൻ്റെ സംഭവങ്ങൾ കാണുമ്പോൾ ആൾ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ച് കൂട്ടണ ഒരു അങ്ങനെ ഒരു ടൈപ്പാണ്. പലതും ഞാനങ്ങോട്ട് ഒതുക്കി നിർത്തുന്നതാണ്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇക്കാക്ക് ഈ സ്റ്റീൽ പാത്രങ്ങൾ, അലുമിനിയം പാത്രങ്ങൾ അതിനോടൊന്നും അത്ര താല്പര്യമില്ല. ആൾ കൂടുതലും സെറാമിക്കിൻ്റെ ഐറ്റംസ്, ഗ്ലാസിൻ്റെ സംഭവങ്ങൾ അതിമൊക്കെയാണ് പോവുക കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ Kitchen ഇൽ റഫ്യൂസൊക്കെ ചെയ്യുമ്പോൾ അതിനൊന്നും വലിയ ലൈഫ് ഉണ്ടാവില്ലല്ലോ. എൻ്റെ കയ്യിൽ നിന്നൊക്കെ പെട്ടെന്ന് വീണ് പൊട്ടും. നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ മോനെയും കൊണ്ട് ധൃതി പിടിച്ചിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അതുകൊണ്ട് തൽക്കാലം ഞാൻ കുറച്ച് സെറാമിക്കിൻ്റെ സംഭവങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. എന്നാലും ഒരുപാട് ഗ്ലാസ് ഐറ്റംസുകൾ തന്നെയാണ് Kitchen ഇലുള്ളത്. പിന്നെ ഏതാ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഫുഡടി അതില്ലാതെ തിരിച്ചു പോവില്ല, അത് നമുക്ക് മെയിനാണ് കേട്ടോ.
വെള്ളം മുക്കിയെടുക്കണ.
അങ്ങനെ ഒരു ദിവസത്തെ ഷോപ്പിംഗാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
റെഡി.
ഇനിയിപ്പോൾ ഇത് അടുത്ത ദിവസം. അടുത്ത ദിവസം എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത ദിവസമൊന്നുമില്ല, പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പോകും, അപ്പോൾ ഏതെങ്കിലും കടയിൽ കയറും, അങ്ങനെ കേട്ടാ. പിന്നെ പലതും നമ്മൾ മറന്നു പോരും, പിന്നെ ആയിരിക്കും ഓർമ്മ ആവുക, അപ്പോൾ വീണ്ടും പോവും. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഷോപ്പിംഗ് ആണ് ഇത്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടയാണ് കേട്ടോ. തൊട്ടടുത്ത് പറഞ്ഞാൽ ഫസ്റ്റത്തെ ടൗൺ ഉണ്ടാവില്ലേ തിരുനാവായ, അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതലും എൻ്റെ കയ്യിൽ. കാരണം നമ്മൾ എന്താ പറയുക, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ നമ്മളടുത്തൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് മൈൻഡ് ചെയ്യൂല, കയറി നോക്കൂല. പക്ഷേ എങ്കിൽ ഈ കാരണം നമുക്കൊന്ന് പോയി നോക്കിയാലോ നോക്കിയപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ മുന്നേ വാങ്ങിയേക്കാളും നല്ല നല്ല ഐറ്റംസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ചിലതൊക്കെ ആദ്യം വാങ്ങിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ വീണ്ടും വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടാണ്. നമ്മൾ അടുത്താകുമ്പോൾ നമുക്ക് വലിയ നിലയും വിലയൊന്നും ഉണ്ടാവില്ലല്ലോ, അതാണ് സംഭവം. ആദ്യം തന്നെ അവിടെ കയറിയിരുന്നെങ്കിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയും നല്ല കളക്ഷനുള്ള കടയായിരുന്നു കേട്ടോ. ഫോണിൽ സ്പേസ് കുറവായതുകൊണ്ട് എനിക്ക് അവിടുന്ന് വലിയ രീതിയിൽ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി ഫുഡൊക്കെ കഴിച്ചു. ഇതാ രാത്രിയായി തിരിച്ചു പോരുകയാണ്. കുട്ടികൾ മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാട്ടോ. സൂഫി മന്തി നമ്മളിവിടെ ഓപ്പണായിട്ട് കുറേ ആയിക്കണ്, ഞാനിതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങോട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ പോയി മന്തിയൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ നോക്കാം. നനച്ചുള്ളിപ്പണിയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഐറ്റംസുകൾ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ ബാത്റൂമിലേക്ക് ബ്രഷ് വാങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ യൂസ് ചെയ്യുന്ന ബ്രഷ് അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്, ഇനി യൂസ് ചെയ്യാൻ കഴിയൂല. ഞാൻ കുറച്ചും കൂടിയൊക്കെ യൂസ് ചെയ്യും, പക്ഷേ ഇക്ക സമ്മതിക്കൂല കേട്ടോ. ആൾക്ക് എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി പുതിയത് വെക്കണം, അങ്ങനെ ഒരു ടൈപ്പാണ്. അപ്പോൾ അത് മാറ്റാൻ നിന്നിട്ട് വല്ലാത്തൊരു സ്വൈര്യക്കേടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വേറൊരു ബ്രഷ് വാങ്ങി. മുന്നൊക്കെ നമ്മളിങ്ങനെ കുനിഞ്ഞ് നല്ലോണം കുനിഞ്ഞിട്ട് ഈ സ്റ്റിക്ക് വരാത്ത രീതിയിലുള്ള ബ്രഷ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷേങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടെ നമുക്ക് നമ്മളെ ബോഡിക്കൊക്കെ നല്ലതായിട്ട് തോന്നുന്നത് ഇങ്ങനെ സ്റ്റിക്ക് വെച്ചിട്ടുള്ള ബ്രഷാണല്ലോ, വല്ലാണ്ട് കുനിഞ്ഞ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനത്തെ ബ്രഷാണ് എല്ലാ ബാത്റൂമിലും ഉപയോഗിക്കൽ കേട്ടോ. പിന്നെ അതാ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ചൂല് വാങ്ങി. ഇത് അടിച്ചു വാരാൻ അത്ര സുഖമില്ലെങ്കിലും നമുക്ക് ജനലുമത്തെ പൊടിയൊക്കെ തട്ടുക, മാറലൊക്കെ തട്ടുക, അതിനൊക്കെ നല്ലതാട്ടോ. ഇത് വെച്ച് അടിച്ചു വരുമ്പോൾ ഭയങ്കര എഫേർട്ട് എടുത്ത് ചെയ്യണ പോലെ തോന്നലുണ്ട്. നല്ലൊരു ഊഴക്കൊക്കെ വേദനയൊക്കെ തോന്നലുണ്ട് കേട്ടോ.
അതിൻ്റെ ബാക്ക് കാണിക്കാൻ പാടുണ്ടോ?
എല്ലാവർക്കും എങ്ങനെയെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ അതിൻ്റെ നാച്ചുറലായിട്ട് വരുന്ന സംഭവമുണ്ട്.
അയ്യേ, അതിൻ്റെ ബാക്ക് കാണിക്കാൻ പാടുണ്ടോ?
ഇത് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ച് ലൈഫ് കിട്ടും, അങ്ങനെ തോന്നിയിട്ട് അത് വാങ്ങിയതാട്ടാ. പിന്നെ ഇക്ക വരുമ്പോൾ ഒരു ബ്രഷ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് ആ ഒരു വലിയ ബ്രഷ്, അതിനൊരു സ്റ്റിക്ക് വാങ്ങിച്ചിട്ടു. അത് നല്ല സുഖമായിട്ട് കിച്ചണൊക്കെ അടിച്ചു വരാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ദാ എൻ്റെ ഫേവറേറ്റ് ഐറ്റം മൺപാത്രങ്ങളോടുള്ള മൊഹബത്ത് എനിക്ക് കുറച്ച് കൂടുതലാണ്. കിച്ചണിൽ മൊത്തം മൺപാത്രങ്ങളാക്കിയാലോ എന്ന് വരെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കറുത്ത ചട്ടി വാങ്ങണമെന്ന് കുറേ ആയിട്ട് വിചാരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് കറുത്ത് വരികയെന്ന്. പിന്നെയാണ് മനസ്സിലായത് ഇല്ല, അങ്ങനെ കറുത്ത ചട്ടി തന്നെ വാങ്ങാൻ കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് വിചാരിക്കുകയായിരുന്നു വാങ്ങിക്കണമെന്ന്.
അപ്പോൾ അത് വാങ്ങി. എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നോ ഐഡിയ, വാങ്ങി വെച്ചെന്നുള്ളൂ. പിന്നെ ചിലപ്പോൾ ചിലരൊക്കെ അതിൽ പൊടിയൊക്കെ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടണ കണ്ടിട്ടുണ്ട്. അപ്പോൾ റമദാനൊക്കെ അല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ചട്ടി മോൻക്ക് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. മൺചട്ടിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണല്ലോ കുറച്ചും കൂടെ നല്ലത്. ഇവിടെ വേറൊരു ചട്ടിയിലാണ് ഞാൻ ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അപ്പോൾ ഇതാ കുറച്ച് നല്ലതൊന്ന് കണ്ടപ്പോൾ അത് വാങ്ങിയിട്ടാ. കുറുക്ക് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിലുള്ള ഉദ്ദേശം ആ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നമുക്കത് കറി വെക്കാനൊക്കെ എടുക്കാമല്ലോ. പിന്നെ ദാ ഈ ചീനച്ചട്ടി, ഇത് ഞാൻ എന്തിനു വാങ്ങിയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതവിടെ കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. ഇതിൻ്റെ ആവശ്യം ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, അല്ലാതെ തന്നെ ചട്ടികളും പാത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാനതിങ്ങനെ എടുത്ത് തൊട്ടും തലോടിയൊക്കെ നോക്കുമ്പോൾ ഇക്കാക്കൊരു തോന്നൽ ഇത് ഇവൾക്ക് വേണമെന്ന്, അങ്ങനെ എടുത്തോന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യോ ഇല്ലേ അറിയില്ല. പിന്നെ തോന്നി നമ്മൾ വീഡിയോയിലൊക്കെ ആവുമ്പോൾ ഉപയോഗിക്കാമല്ലോ അങ്ങനെ കേട്ടോ. പിന്നെ ഇതാ ഒരു സ്റ്റീലിൻ്റെ കപ്പ് വാങ്ങി. നല്ല കുഞ്ഞൊരു കപ്പ് കണ്ടപ്പോൾ വാങ്ങിയതാണ്. റമദാനൊക്കെ അല്ലേ, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ആവശ്യമാവും എന്നുള്ളൊരു തോന്നലിൽ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ നമ്മളെ Kitchen ഇൽ എവിടെയൊക്കെ എന്തൊക്കെ വേണ്ടത് എന്നൊക്കെ നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ എനിക്കത് വേണമെന്ന് തോന്നി അങ്ങനെ എടുത്തുട്ടാ. ഇത് ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുകയായിരുന്നു, മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് വെക്കാൻ പറ്റണ ഒരു പാത്രം എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നത് സെറാമിക്കിൻ്റെ ആയിരുന്നു, പൊട്ടിപ്പോയി. പിന്നെ അങ്ങനെ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങി. ഇക്കാക്ക് സ്റ്റീൽ ടൈപ്പ് എടുക്കണതിനോട് താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ എടുത്തു തന്നതാണ്. പിന്നെ നമ്മൾ പുട്ടുകുറ്റി കേടുവന്നിട്ടുണ്ടായിരുന്നു. കേടെന്ന് പറഞ്ഞാൽ ചെറിയ ലീക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലൊന്നും ആയിട്ടില്ല. പക്ഷേങ്കിൽ വേണ്ട, ഇനിയിപ്പോൾ നമ്മൾ പുതിയത് വെക്കാം, അത് ഒഴിവാക്കിയിട്ടാണ്. അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ, ഇതുവരെ നമ്മൾ ഉപയോഗിച്ചിരുന്നത് അലുമിനിയത്തിൻ്റെ പുട്ടുകുറ്റിയായിരുന്നു കേട്ടോ. പിന്നെ അതായി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗള്, ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നിയിട്ടാണ്. അതിൻ്റെ ആ സൈഡിലുള്ള മുടച്ചിലും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ എന്തിനാന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ തോന്നി നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് വെക്കാൻ നല്ലതാണ്. ഉള്ളിൻ്റെ ബാസ്ക്കറ്റ് ഉണ്ട്, പക്ഷേങ്കിൽ അതിലിങ്ങനെ പരത്തിയിടുന്നേക്കാളും നല്ലത് ഇതേപോലെ ഒരു ഒതുങ്ങിയ കൊട്ടയിലാവുമ്പോൾ നല്ലപോലെ അവിടെ ഇരുന്നോളുമല്ലോ. അങ്ങനെ വാങ്ങിയതാട്ടാ. ഇത്ര ഈ ഒരു ബാസ്ക്കറ്റിൽ കൊള്ളണ രീതിയിലുള്ള ചെറിയ ഉള്ളിയൊക്കെ ഒരു ടൈമിൽ ഞാൻ വാങ്ങിക്കുള്ളൂ കേട്ടോ. കുറേ വെജിറ്റബിൾസ് വാങ്ങിയേക്കണ പതിവൊന്നുമില്ല. പിന്നെ അതാ ആ ഒരു സെക്ഷൻ തന്നെ എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ബാസ്ക്കറ്റും. ഇതൊരു ഓർഗനൈസറായിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. മോളെ ഷോക്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അലമാരയിൽ ഇങ്ങനെ വെക്കാൻ. എപ്പോഴും ഷോക്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര അടിപിടിയാണ് ഇവിടെ. കാരണം ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല, അതെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോണ സമയത്ത് ഭയങ്കര തിരച്ചിലാണ് ഷോക്സിന്. എവിടെ എങ്ങനെ വെച്ചാലും അത് പോവലാണ്. അപ്പോൾ അതിങ്ങനെ ഇതിലിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ അതാ ഒരു കപ്പുണ്ടല്ലോ, അത് റിയ മോള് വാങ്ങിയതാണ്. അവൾക്ക് അതിൻ്റെ ആ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്കും കപ്പുകൾ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ ഈ ക്യൂട്ടായിട്ടുള്ള സംഭവം നമ്മളെ വീട്ടിലെ കുഞ്ഞാൾക്ക് വാങ്ങിയതാട്ടോ. ഇത് പെട്ടെന്ന് നമ്മളെ കണ്ണിൽ പെട്ടതാ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. കുഞ്ഞു കപ്പിന് അത്ര റേറ്റ് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇതേപോലത്തെ ക്യൂട്ട് ഐറ്റംസിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വില കണ്ടപ്പോൾ ഞാൻ വാങ്ങണ്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ ഇക്കാക്ക് അത് വാങ്ങിയേ പറ്റൂ. അങ്ങനെ അതും എടുത്ത് പോന്നിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനത്തെ സംഭവം, ഇത് എനിക്ക് ഉപ്പിടാൻ അത്യാവശ്യമായിരുന്നു, ഒന്നുണ്ട്. അപ്പോൾ നമുക്ക് കല്ലുപ്പും പൊടിയുപ്പും ഉണ്ടല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും ഒരിക്കലും ഉപ്പൊന്നും ഇട്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ ഒന്നിലിതും പിന്നെ നമ്മളെ കയ്യിൽ വേറെ ഒരെണ്ണം ഉണ്ട്, അതിലും മറ്റേതും രണ്ടുപ്പും അങ്ങനെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു സെറാമിക്കിൻ്റെ ഭരണി വാങ്ങി. പിന്നെ വാങ്ങിയത് ദാ ഇവരെയാണ് കേട്ടോ. ഇത് ഇക്കാൻ്റെ സെലക്ഷനാണ്. നമ്മളെ കിച്ചണിലെ കുറച്ച് കയ്യിലുകൾ ഇക്കാക്ക് അത്ര പിടിക്കണില്ല, അതൊക്കെ ഒഴിവാക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഡെയിലി യൂസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വാങ്ങിയതാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ നിലയും വിലയൊക്കെ നോക്കിയപ്പോൾ എനിക്കങ്ങനെ ഡെയിലി യൂസ് ചെയ്യാനൊന്നും തോന്നില്ല. നല്ല റേറ്റ് വരുന്നുണ്ട് ഈ സംഭവം. ഇത് ബില്ല് ചെയ്യുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും റേറ്റ് എന്താ, 100 സംതിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയണത് ബ്ലാക്കിന് വില കൂടുകയാണ്, പിന്നെ ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ടാണെന്നൊക്കെയാണ്. എന്തോ അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. പിന്നെ ഇക്ക എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. കൂടുതൽ നമ്മൾ വാശി പിടിച്ചാൽ ആൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പാത്രങ്ങളല്ലേ, ഒരു രീതിയിലല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമുക്കത് ഉപകാരപ്പെടാതിരിക്കില്ല. പിന്നെ ആൾ നാട്ടിലുള്ള സമയത്തെ ഭയങ്കര രീതിയിലുള്ള ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ ഞാൻ പോവലുള്ളൂ. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ, കിച്ചണിക്ക് എത്ര ഐറ്റംസുകൾ കിട്ടിയാലും നമുക്ക് മതിയാവില്ലല്ലോ. അങ്ങനെ കിച്ചണിക്ക് പുതിയ പുതിയ ഐറ്റംസുകൾ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ഇതാ അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു ഷോപ്പിംഗ് ഒക്കെയാണ് കേട്ടോ. കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you.